ചോറും സാമ്പാറും മാത്രം
ഹരേ കൃഷ്ണ. സജ്ജനങ്ങളെ എല്ലാവർക്കും വിനീതമായ പ്രണാമം, നമസ്കാരം.
ഇത് തന്നെയാണ് വിദ്യ. ഇത് തന്നെയാണ് ഈ ലോകത്ത് കാണുന്ന സകലതും. അത് നമ്മൾക്ക് ഉള്ളാലെ അറിയുന്നില്ല. ഇത് മനസ്സിലാക്കുമ്പോൾ ആത്മവിദ്യ ഉൾക്കൊള്ളുന്നൊരാൾ
കൊല്ലം ജില്ലയിലാണ് ഉള്ളത്. ഗുരുനാഥൻ്റെ കൂടെ.
അങ്ങനെയുണ്ടല്ലോ എത്ര പേര് മരിച്ചു പോയി എന്നൊക്കെ പറയലുണ്ടല്ലോ.
ക്ഷേത്രത്തിൻ്റെ പേര് തട്ടാർകോണം എന്നാണ് സ്ഥലത്തിൻ്റെ പേര്. കൽക്കുളം ശങ്കരനാരായണ സ്വാമി ക്ഷേത്രം, അതാണ് അമ്പലത്തിൻ്റെ പേര്.
അപ്പൊ ആത്മവിദ്യയെ കുറിച്ചൊരു നാശമുണ്ടാവില്ല. നമുക്ക് വൃന്ദാന്തതിന് പറയുമ്പോ നിങ്ങളുടെ അനുസ്മരണ പ്രശ്നമൊന്നും കാര്യമില്ല.
തട്ടാർകോണം എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള കൽക്കുളം ശങ്കരനാരായണ സ്വാമി ക്ഷേത്രത്തിലെ ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം, കിളിപ്പാട്ട് അല്ല, മൂലം ഗ്രന്ഥം സംസ്കൃതമാണ്.
അപ്പൊ മനുഷ്യ ജീവിതത്തില് എന്താണ് മനുഷ്യ ജീവിതം എന്നുള്ളതും ഈ ലോകത്തിലുള്ള എല്ലാ സൃഷ്ടികളും എന്താണ് എന്നുള്ളത് ഉറപ്പിക്കാനാണ് ഈ ആദ്യത്തെ ഒരു ശ്ലോകം. നമുക്കിവിടെ യാതൊരു പ്രത്യേകതയും മറ്റുള്ള സൃഷ്ടികളിൽ നിന്നും ഇല്ല.
വേദവ്യാസ വിരചിതമായിട്ടുള്ള ശ്രീമദ് ഭാഗവതം മൂലം ഗ്രന്ഥം സംസ്കൃത ഭാഷ ദേവനാഗരിയാണ്.
ആകെയുള്ളത് എന്താണ്? ഇതൊക്കെ നമുക്ക് പറ്റുമോ?
ഇന്നലെ മഹാത്മ്യമായിരുന്നു.
നമുക്കുള്ള ഗുണം എന്താണ്?
ഇന്ന് ഒന്നാം ദിവസമാണ്.
അറിയാൻ പറ്റുന്നു. അത് ഓരോ തരത്തിലും ഗുണമാണ്.
രാവിലെ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമത്തോട് കൂടിയിട്ട് തുടങ്ങി.
നമ്മൾ വിചാരിക്കണ്ട മറ്റുള്ള മൃഗങ്ങളിൽ നിന്ന് ഓരോ മൃഗത്തിനും ഓരോ ഗുണങ്ങളുണ്ട്.
ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് വളരെ ഭംഗിയായിട്ട് കാര്യങ്ങളൊക്കെ തടസ്സങ്ങളൊന്നുമില്ലാതെ വിഘ്നേശ്വരൻ്റെ അനുഗ്രഹത്താൽ വിഘ്നങ്ങളൊക്കെ തീർത്ത് ഗണപതി ഹോമത്തോട് കൂടിയിട്ട് ഭംഗിയായിട്ട് തുടങ്ങി.
ആ ഗുണങ്ങൾ നമുക്കുണ്ട് ഇല്ലേ? നമുക്കിപ്പോ ഭക്ഷണം കഴിക്കാൻ പറ്റും. മനുഷ്യന് ഭക്ഷണം കഴിച്ചിട്ട് പറയാൻ പറ്റും. ഭക്ഷണമേ കഴിക്കാൻ പറ്റുള്ളൂ എന്ന് കൂടി വന്ന അരപ്പറ ചോറ് കഴിക്കാം, തീറ്റ ഭക്ഷണം കഴിക്കാൻ പറ്റാം.
ഇപ്പോൾ സമൂഹാർച്ചന കഴിഞ്ഞ് രാവിലത്തെ ഉച്ചവരെയുള്ള പാരായണ ഭാഗങ്ങൾ സമർപ്പിച്ചു.
മനുഷ്യന്റെ ഭക്ഷണം എത്ര കറികളുണ്ടാക്കാൻ പറ്റും, എത്ര രുചി ഉണ്ടാക്കാൻ പറ്റും, എന്തും മനുഷ്യന് എത്രയേ കഴിക്കാൻ പറ്റുള്ളൂ?
പാരായണം കഴിഞ്ഞു. ഇനി ഭക്ഷണം കഴിഞ്ഞ് ഉച്ചയ്ക്ക് ശേഷമാണ് പാരായണം ഉള്ളത്.
അതേ വേണ്ടു, അതന്നെ വേണ്ട. ഇപ്പൊ അതന്നെ വേണ്ട
പ്രഥമ സ്കന്ധത്തിലെ
രാത്രി കഴിച്ച എന്താ
കുറച്ച് അധ്യായങ്ങളോളം ദ്വിതീയ സ്കന്ധം, രണ്ടാമത്തെ സ്കന്ധത്തിൽ വരെ എത്തിയിട്ടുണ്ട്.
നിങ്ങൾ വെറുതെ ഒന്ന് ആലോചിച്ച് നോക്കൂ.
ഈ സമയത്ത് ഞങ്ങൾ ഇങ്ങോട്ട് വീട്ടിലേക്ക് വന്നതാണ്.
ഈ ആന ഇതുപോലെ പ്രത്യേകിച്ച് കാട്ടാളെ കൂട്ടാളെ ഭംഗിയില്ല, ആന ഇതുപോലെ എന്താ സ്വാദോടുകൂടി
താമസിക്കുന്ന മേൽശാന്തിയുടെ വീട് അവിടെയാണ് താമസം. വിശ്രമിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം ഇങ്ങോട്ട് വന്നതാണ്. കാരണം രാവിലെ 4 മണിക്ക് അവിടെ പോയിരിക്കാൻ തുടങ്ങിയതാണ്. ഭയങ്കര ക്ഷീണം. കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വന്നതാണ്. ഈ സമയത്ത് അവിടെ പ്രഭാഷണം നടന്നുകൊണ്ടിരിക്കുകയാണ് യജ്ഞവേദിയിൽ. ഇനി ഒരു 12:30 ആകുമ്പോൾ 12:30 അങ്ങോട്ട് തിരിച്ചു പോകണം.
ആ
പിന്നെ ദീപാരാധനയോട് കൂടിയിട്ട് ഉച്ചയ്ക്ക് സമർപ്പിക്കും.
അതെന്തിനു വേണ്ടിയിട്ടാണ്? അതിന്റെ കേമത്വം ഇല്ലാന്ന് ഉറപ്പിക്കാനാണ്.
പിന്നെ 2:30-ക്ക് വീണ്ടും തുടങ്ങും. ഹരേ കൃഷ്ണ.
വായയുടെ കാര്യത്തിലും രുചിയുടെ കാര്യത്തിലല്ല, പലതിലും മനുഷ്യന് തോന്നുന്നത് എന്താണ്?
ഈ ഭാഗത്ത് ആരെങ്കിലും
അന്നം കൂടിയ കേമത്വമുണ്ട്.
ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞം പാരായണം പ്രഭാഷണമൊക്കെ കാണാനും കേൾക്കാനും മോഹം ഉള്ളവരുണ്ടെങ്കിൽ, ഗുരുവായൂരപ്പനെ കാണാൻ വേണ്ടിയിട്ട് ആഗ്രഹമുണ്ടെങ്കിൽ
മറ്റുള്ളതിനെ തരണം ചെയ്യാനും തിരിച്ചറിയാനും സാധിക്കുന്ന ഒരു ബുദ്ധി ആർക്കുണ്ട്? മനുഷ്യനും ഭഗവാന്റെ സൃഷ്ടികളിൽ മറ്റുള്ളവരെ പോലെ ഒരു പാത്രം മാത്രമാണ് ഇരിക്കുന്നത്.
ഇങ്ങോട്ട് വരാം. എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും വരാം.
അതെങ്ങനെ ഒന്നുകൂടി ഉറപ്പിക്കാനും ഈ ഭാഗം മനസ്സിലാക്കിയാൽ ഈ മഹാഭാഗവതിയാണ് ചിന്തിക്കുന്നത്.
ഇവിടെ ഉച്ചഭക്ഷണമുണ്ട് അമ്പലത്തിൽ. പിന്നെ രാവിലെ പ്രഭാത ഭക്ഷണമുണ്ട്, ഉച്ചയ്ക്ക് ഭക്ഷണമുണ്ട്.
അതെങ്ങനെ കൊണ്ട് ചിന്തിക്കുക? നമ്മൾ പറഞ്ഞു, ഈ ശരീരങ്ങളും ഈ
അത്രയും സൗകര്യം ഇവർ ചെയ്തിട്ടുണ്ട് കമ്മിറ്റിക്കാർ. എന്തിനാച്ചാൽ അത് ഇനി വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കിയിട്ട് സമയം വെറുതെ കളയണ്ട. ക്ഷേത്രത്തിലെല്ലാവർക്കും അന്നദാനമുണ്ട്. ഭാഗവതം കേൾക്കാൻ താല്പര്യമുള്ളവർക്കൊക്കെ ഇങ്ങോട്ട് വരാം. എല്ലാവർക്കും സ്നേഹത്തോടു കൂടി ഉള്ള സ്വാഗതം അറിയിക്കുകയാണ്. എല്ലാവരെയും സ്വാഗതം ചെയ്യണു. ഗുരുവായൂരപ്പൻ്റെ നാമത്തിൽ എല്ലാവരെയും ക്ഷണിക്കുകയാണ്. ഭഗവാന്റെ ഒരു പ്രതിനിധി എന്ന നിലയ്ക്കാണ് ക്ഷണിക്കുന്നത്. എല്ലാവരും വരിക. അമ്മമാരും പുരുഷന്മാരും സ്ത്രീകളും കുട്ടികളും എല്ലാവരും വരിക. അത്യാവശ്യം ആളുകളൊക്കെ ഉണ്ട് അവിടെ വേദിയിൽ. പറ നിറയ്ക്കാം, പുഷ്പാഞ്ജലികൾ ചെയ്യാം, അർച്ചനകൾ ചെയ്യാം. പിന്നെ ഓരോ ദിവസം വിശേഷപ്പെട്ട അവതാരങ്ങൾ വരും. അതിനൊക്കെ പ്രത്യേകം പ്രത്യേകം വഴിപാടുകളുണ്ട്. അതൊക്കെ നോട്ടീസിൽ വിശദമായിട്ടുണ്ടാവും, എല്ലാവർക്കും അറിയാം. എന്നാലും ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. എല്ലാവരും വരിക. കൽക്കുളം ശങ്കരനാരായണ സ്വാമി ക്ഷേത്രം ദേവസ്വം ബോർഡിൻ്റെ അമ്പലമാണ്. തട്ടാർകോണം എന്നാണ് ഈ സ്റ്റോപ്പിൻ്റെ പേര്. കൊല്ലം ജില്ലയിൽ കൊല്ലം 5 എന്ന് കണ്ടു ഒരു നമ്പർ. അത് ഇവിടുത്തെ അങ്ങനെയാണ് പറയുക, കൊല്ലം 5, കൊല്ലം ജില്ലയിൽ തട്ടാർകോണം. എല്ലാവരും വരിക. എല്ലാവർക്കും ഭഗവാൻ അനുഗ്രഹം തരട്ടെ. ജാതി മത സ്ത്രീ പുരുഷ വ്യത്യാസമില്ലാതെ എല്ലാ മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും സസ്യങ്ങൾക്കും വൃക്ഷലതാദികൾക്കും പക്ഷികൾക്കും മൃഗങ്ങൾക്കൊക്കെ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. എല്ലാവരെയും ഭഗവാൻ രക്ഷിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. ഹരേ കൃഷ്ണ.